Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട ശേഷം കെ പി രാഹുൽ മികച്ച പ്രകടനത്തോടു കൂടി ഒഡീഷ എഫ് സിക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് ചില കാര്യങ്ങൾ മത്സരശേഷം കെ പി രാഹുൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് മാർക്കസ് മർഗുലാവ് അപ്ഡേഷനും പങ്കുവച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി വരാനിരിക്കുന്ന സീസണിലേക്ക് പ്രീ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തിട്ടുള്ള ചെന്നൈയിൻ എഫ് സിയുടെ ഡിഫൻഡറായിട്ടുള്ള ബികാശിന് ഇന്നലത്തെ മത്സരത്തിൽ പരിക്ക് പറ്റിയെന്നൊരു കാര്യം ഓവൻ കോയിൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ തലക്ക് മുറിവ് സംഭവിച്ചിട്ടുണ്ടെന്നും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് മത്സരശേഷം ഓവൻ കോയിൽ വ്യക്തമാക്കുന്നത്. താരത്തിൻ്റെ പരിക്ക് ഗുരുതരമാവാതിരിക്കട്ടെ നമുക്ക് ആശംസിക്കാം. കാരണം അദ്ദേഹം ഇനി വരും സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാനുള്ള താരമാണ്. പരിക്ക് വില്ലനായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരുപാട് താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇഷാൻ പണ്ഡിറ്റ്, ഐബൻ ഡോഹ്ലിംഗ് ഒക്കെ അതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ്. ഏതായാലും വളരെ പെട്ടെന്ന് ബികാശിന് സുഖം പ്രാപിക്കാനാവട്ടെ നമുക്ക് ആശംസിക്കാം. അതുപോലെ തന്നെ ഒഡീഷ എഫ് സിക്ക് ഇനി അടുത്തതായി നേരിടാനുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് ഈ ഒരു മത്സരം നടക്കാനായിട്ട് പോകുന്നത്. എന്നാൽ ഈ ഒരു മത്സരത്തിനായിക്കൊണ്ട് ഒഡീഷ എഫ് സിയുടെ രണ്ട് സുപ്രധാന താരങ്ങൾക്ക് അവൈലബിൾ ആവാൻ സാധിക്കില്ല. യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷൻ മൂലം ഹ്യൂഗോ ഗോമസും അതുപോലെ തന്നെ പൂട്ടിയയും അവൈലബിൾ ആയിരിക്കില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ സ്റ്റാറ്റുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ തുടരെ ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലായതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് മത്സരങ്ങളായി വിപിൻ മോഹനന് അവൈലബിൾ ആവാൻ സാധിച്ചിട്ടില്ല. ഏതായാലും വിപിൻ മോഹനൻ ട്രെയിനിങ് പുനരാരംഭിച്ചതായിക്കൊണ്ടുള്ള പിക്ചറുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് മാർക്കസ് മെർഗുലാവോ ഒരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുണ്ട്. ഒരു ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് സമയം തരൂ, അതിനിടയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഇൻകമിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ നൽകാമെന്നാണ് മാർക്കസ് മെർഗുലാവോയുടെ ട്വീറ്റിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു പുതിയ സൈനിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ ഇന്നുണ്ടാകുമെന്ന് ചുരുക്കം. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ ഇന്നലെ ഒഡീഷ എഫ് സിക്ക് സമനിലയാണ് ഫലമെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഒഡീഷയിലേക്ക് ചേക്കേറിയ രാഹുൽ കെ പി മികച്ച പ്രകടനം ഒഡീഷ എഫ് സിക്ക് വേണ്ടി പുറത്തെടുത്തു. രാഹുൽ കെ പിയുടെ ഒരു ബൈസിക്കിൾ കിക്കിലൂടെയുള്ള ഗോൾ ശ്രമങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ടായിരുന്നു. ഒഡീഷയ്ക്ക് സമനില നൽകി കൊടുക്കുന്നതിൽ വളരെ വലിയ പങ്ക് കെ പി രാഹുൽ വഹിച്ചിട്ടുണ്ടെന്നതിൽ യാതൊരുവിധ സംശയമില്ല. ഏതായാലും കെ പി രാഹുൽ മത്സരശേഷം ഒഡീഷ ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അടുത്ത മത്സരത്തിൽ ഗോൾ നേടാൻ ശ്രമിക്കുമെന്നൊക്കെയാണ് കെ പി രാഹുൽ വ്യക്തമാക്കുന്നത്. അടുത്ത മത്സരം നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടാണ് ഒഡീഷ എഫ് സിക്ക് നേരിടാനുള്ളത്. ഏതായാലും രാഹുൽ കെ പി പറയുന്ന വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാഹുൽ പറയുന്നത്, തൻ്റെ ടീമിനെ സഹായിക്കാനായതിൽ വളരെ വലിയ സന്തോഷമുണ്ട്. വരും മത്സരങ്ങളിൽ ഇനിയും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗോൾ സ്കോർ ചെയ്യാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് കെ പി രാഹുൽ മത്സരശേഷം മനസ്സ് തുറക്കുന്നത്. നമുക്കറിയാം വരും മത്സരം ഇനി ബ്ലാസ്റ്റേഴ്സുമായിട്ടാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം നടക്കാനായിട്ട് പോകുന്നതും. ഏതായാലും രാഹുലിൻ്റെ വാക്കുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.